എടപ്പാൾ ശുകപുരം താഴത്തങ്ങാടിയിലെ റോഡ് തകർച്ചയ്ക്ക് താൽക്കാലിക പരിഹാരം. പൊതുമരാമത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ റോഡ് താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തി. വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനിടയിലാണ് റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ അധികൃതർ തയ്യാറായത്. എടപ്പാൾ ശുകപുരം താഴത്തങ്ങാടിയിലെ തകർന്ന റോഡ് താൽക്കാലികമായി പൊതുമരാമത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കി. മഴവെള്ളത്തിനൊപ്പം കല്ലും മണ്ണും ചളിയും കുത്തിയൊലിച്ചെത്തി റോഡിൽ നിറഞ്ഞതും റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതും വലിയ അപകടങ്ങൾക്ക് ഇടയാക്കിയിരുന്നു.
മേലിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ വെ- വെള്ളം വരുന്ന കംപ്ലീറ്റ് ഇങ്ങോട്ട് റോഡിലേക്കാണ്. അപ്പൊ ആ മണ്ണ് അവന് കോരി ഒഴിവാക്കണം. അല്ലെങ്കിൽ ഇപ്പൊ ഈ റോഡ് പണി കാര്യമില്ല. കാര്യം ഇനിയിപ്പോ ദേ പണി എടുത്ത് കഴിഞ്ഞാൽ അതിന് മഴ വന്നാൽ മണ്ണ് മൊത്തം പോകും, ആ കല്ല് മൊത്തം പോകും. കാരണം വരുന്ന വെള്ളം ആ ആ വെള്ളം വരും.
ശുകപുരം താഴത്തങ്ങാടിയിൽ നൂറ് മീറ്ററോളം സഞ്ചരിക്കാൻ കഴിയാത്ത വിധമാണ് റോഡ് തകർന്നു കിടന്നത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സമീപവാസിയായ യുവാവ് റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചതും ഏറെ ചർച്ചയായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതിനിടയിലാണ് റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ അധികൃതർ തയ്യാറായത്. പ്രദേശത്ത് ജൽജീവൻ പദ്ധതിക്കായി കുഴിച്ച ചാലിൽ നിന്നും മഴവെള്ളത്തിനൊപ്പം മണ്ണും കല്ലും ചളിയും കുത്തിയൊലിച്ചെത്തിയാണ് റോഡിൽ നിറഞ്ഞത്.
ഇവിടെ അടിസ്ഥാനപരമായിട്ട് കുറേ വീടുകൾ താഴത്തായിട്ട് പഴയ പഴയ കാലത്തെ കുറേ വീടുകൾ കുറേ താഴ്ന്നിട്ടാണുള്ളത്. അതിന് പ്രയാസം സൃഷ്ടിക്കാതെ വെള്ളമൊഴുക്ക് തടയാത്ത രീതിയിൽ ആ വെള്ളം കൃത്യമായിട്ട് പാടത്തേക്ക് ഒഴുകുന്ന രീതിയിലുള്ള സംവിധാനമാണ് വിഭാവനം ചെയ്യുന്ന. പഞ്ചായത്തും എം എൽ എക്കും ഒരുമിച്ച് ഇരുന്നു കൊണ്ട് അല്ലെ എല്ലാ പൊതുപ്രവർത്തകരെയും ഈ പ്രദേശവാസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാലേ അതിനൊരു നല്ലൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയുള്ളൂ.
മഴക്കാലത്ത് താഴത്തങ്ങാടിയിൽ റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതിന് ശാശ്വത പരിഹാരം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. N C V news, Edappal.